ഈശോ കാട്ടിക്കൂട്ടതൊക്കെ ഞാൻ മാറിപ്പോട്ടെ. അതെ പോണു, കാട് മതിച്ച് പോണ ആനെ പോലെ പോണ, മതളകി കാട് മതിച്ച് കുലുങ്ങി നടക്കണ ആന. ദേ പോണു.
Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് ഗൈസ്.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നിൽക്കുന്നത് ഞങ്ങൾ ബാംഗ്ലൂരല്ല, ബാംഗ്ലൂരിൽ നിന്ന് ഒരു പത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ അകലെയാണ് നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
അകലെയാണ് ഇത്.
മച്ചാനബല്ല്.
മച്ചാനബല്ല് ഡാം.
മച്ചാനബെല്ലെ ഡാം. അങ്ങനെ പറഞ്ഞിട്ട് ഗൂഗിളിൽ നോക്കിയപ്പോൾ ഒരു ഡാമിൻ്റെ ഇത് കണ്ടു. അപ്പോൾ നോക്കിയപ്പോൾ ഒരു വിജനമായിട്ടുള്ള പ്രദേശത്ത് ഒരു അടിപൊളി ഡാമായിട്ടാണ് ഗൂഗിളിൽ കണ്ടത്. അതുപോലെ തന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളിയാന്നുള്ളൊരു ഫീൽ തോന്നി. പക്ഷേ ഇവിടെ വന്നപ്പോൾ സകല കാറ്റും പോയി ഗൈസ്, വെറുതെ വന്ന പോലെ. നമ്മുടെ പൂമലയൊക്കെ ഇല്ലേ, പൂമല അല്ലെങ്കിൽ പിന്നെ ഇപ്പം എന്തെന്ന് എന്താ പറയുക, നമ്മുടെ വാഴാനി ഡാമോ, അതിൻ്റെ കാൽഭാഗം പോലും ഇല്ല.
വാഴാൻ അത്ര പോലും ഇല്ല. ആ ഇല്ല, കുഞ്ഞ്.
പൂമല ഡാമിൻ്റെ അത്രയും ഇല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ ചെറിയൊരു നാല് ഷട്ടറുള്ള കുഞ്ഞൊരു ഡാമും കുറച്ച് വെള്ളവും ഉള്ളൊരു സ്ഥലം കേട്ടോ. ഇതിന് വെറുതെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പത്തൊമ്പത് കിലോമീറ്റർ ഓടി വന്നത് വെറുതെ. കാരണം നമ്മൾ യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് നല്ല നല്ല വീഡിയോ അല്ലെങ്കിൽ നല്ല നല്ല കണ്ടന്റുകൾ തപ്പിയിട്ട് ഇങ്ങനെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ നോക്കി നടന്നു കഴിഞ്ഞിട്ട് ഇതിൽ കാണുമ്പോൾ നല്ല അടിപൊളിയാവും. പക്ഷേ ഇവിടെ എത്തിക്കഴിയുമ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ ഈ വഴിക്കൊന്നും വന്നിട്ട് അങ്ങനെ പ്രത്യേകിച്ച് കാര്യമില്ല. പിന്നെ ഈ ഡാമിൽ നിന്ന് മീനൊക്കെ പിടിച്ചിട്ട് ഇവിടെ കുറേ കടകളിൽ ഇതേപോലെ തന്നെ വിൽപ്പനയൊക്കെ നടത്തുന്നുണ്ട്. ആ കടയുടെ ബാക്ക് സൈഡിൽ നിന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. വണ്ടി ഇതേ ഇവിടെ
പക്ഷെ വലിയ
എല്ലാവരും മാടി മാടി വിളിച്ചോണ്ട്
കിടക്കുന്നുണ്ട്.
വലിയ ലാഭമൊന്നുമില്ല.
അതെ, ഏതാ?
ചെറിയ പീസ് മീനിനൊക്കെ എൺപത് രൂപ.
അതെ, വിലയൊക്കെ ഭയങ്കര. എന്നാലും നമുക്ക് മീൻ വറക്കണതും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഇവിടുന്ന് അവിടെ ഈ വഴിക്ക് ഇങ്ങനെ നടന്ന് അങ്ങറ്റത്തേക്ക് ഡാമിൻ്റെ അവിടേക്ക് എത്തണം കേട്ടോ. എന്നിട്ടും ഒന്നും കാണാനില്ല. അപ്പോൾ നമ്മൾ വെറുതെ അവിടം വരെ പോയിട്ട് തിരിച്ചു വരുന്നതിൽ അർത്ഥമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഈ നട്ടുച്ച വെയിലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ തിരിച്ച് ഈ മീൻ വറക്കണ സ്ഥലത്തോ അല്ലെങ്കിൽ ഇവിടെ എന്തൊക്കെയാണ് പരിപാടി എന്നുള്ളത് നോക്കാമെന്ന് വിചാരിച്ചത്. നീ ഇത് വണ്ടി കയറുക?
ഞാൻ വേറെ ചൂടെടുക്കുന്ന രക്ഷയില്ല.
ആ എന്നാ കയറ്.
വണ്ടിയിൽ പുഴുക്കണ്ട കേട്ടോ.
എഗ് റൈസ് ഉണ്ടാക്കണതാണ് കേട്ടോ, എഗ് റൈസ്. പിന്നെ ഇവരിവിടെ മീൻ വറവുണ്ട്. ഇത്ര വലിയ മീനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ്റമ്പത് രൂപ. ഇവിടെ ഇത് തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചെറുത്, ഇത് എഴുപത് രൂപയ്ക്കാണ് റേറ്റ്. അപ്പോൾ ഇത് കാണുമ്പോൾ അത്ര അങ്ങനെ ഇതായിട്ട് തോന്നണില്ല, നമുക്ക് അടിപൊളിയായിട്ട് തോന്നണില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് പോലത്തെ ഫീലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ അത് തന്നെ ഞാൻ തന്നെ കഴിക്കണം, എനിക്കും വേണ്ട നിനക്കും വേണ്ട അല്ലേ. അപ്പോൾ പിന്നെ എല്ലായിടത്തും ഇത് തന്നെയാണ് സംഭവം, എല്ലായിടത്തും ഇത് തന്നെയാണ് വിൽപ്പന. അപ്പോൾ പിന്നെ എന്താ പറയുക, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതിപ്പോൾ അവിടെയാണെങ്കിലും തൊട്ടപ്പുറത്താണെങ്കിലും അവിടെയാണെങ്കിലും എല്ലായിടത്തും ഇത് തന്നെയാണ്. എന്തോരം സ്ഥലങ്ങളാന്ന് നോക്കി. അതേപോലെ വരുന്ന വഴിക്കൊക്കെ ഇത് തന്നെയാണ് കേട്ടോ ഫുഡിൻ്റെ പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിയിട്ട് കഴിക്കണില്ല, വേറെ ഒന്നും കൊണ്ടല്ല. അതെനിക്ക് അത്ര ഫ്രഷായിട്ട് തോന്നുന്നില്ല. അത് തന്നെയല്ല, ഇവിടുന്ന് പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു മീനിൻ്റെ പോലും തോന്നണില്ല. ഇങ്ങനൊരു സ്ഥലത്ത് വരുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടതെന്ന് വെച്ചിട്ട് ചിലപ്പോൾ മീൻ മേടിച്ച് വറക്കണ പരിപാടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊന്നും വേണ്ട, നമ്മൾ നേരെ പോവാണ് കേട്ടോ. ഡാം കാണാൻ വന്ന് വെറുതെ ആയില്ലേ, വെറും നഷ്ടക്കച്ചവടമായി. എന്തായാലും ഡാം ചൂട്, നല്ല ചൂടും. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ഉള്ളിലേക്ക് കുറേ പോരുകയും ചെയ്തേ. അപ്പോൾ ചൂടായി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഡാം കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേര് കേട്ടാൽ പിന്നെ ഈ വഴിക്ക് വരാണ്ടിരിക്കുകയാണ് നല്ലത് കേട്ടോ.
അതെ,
ഇവിടെ വണ്ടി പാർക്കിങ്ങിനും അതിനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അതേപോലെ ഫുഡ് കഴിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പക്ഷെ കാണാനായിട്ട് പ്രത്യേകിച്ച് യാതൊന്നുമില്ല, വിജനമായിട്ടുള്ളൊരു സ്ഥലം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ആകെ ഒരു പാറക്കൂട്ടങ്ങളും കാര്യങ്ങളും. എനിക്ക് തോന്നുന്നു ഇവിടെ കോറികളൊക്കെ ഏറ്റവും അധികമുള്ള ഒരു സ്ഥലമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഇഷ്ടം പോലെ മറ്റേ ടിപ്പർ ലോറികളും സാധനങ്ങളൊക്കെ പോണതായിട്ട് കണ്ടു ഈ വഴിക്ക് വന്ന സമയത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ കോറിയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും അത്രയധികം ടിപ്പർ ലോറിയും കാര്യങ്ങളൊക്കെ ഈ വഴിക്ക് പോകേണ്ടത് കണ്ടത്. നമുക്കെന്തായാലും ഈ മലയുടെ മുകളിൽ നിന്ന് ഇതിന്റെ ഒരു നല്ല വ്യൂ കിട്ടുമെന്നാണ് പറഞ്ഞത്, മൊത്തം ഡാമിന്റെ ലുക്ക് അല്ലേ ഇതേ.
അതെ,
അപ്പൊ ഈ മലയുടെ മുകളിൽ ഏത് മലയാന്നുള്ളത് അറിയില്ല, മല മുകളിലേക്ക് ഒന്ന് കയറി കയറി പോവാൻ പറ്റുമോ എന്നുള്ള സംഭവം നോക്കാം. അപ്പൊ അങ്ങനെ
അപ്പന്റെ ഫോണൊന്നും അവിടെ കൊടുത്തിട്ട് പോണോന്ന് അറിയാനായിരുന്നു.
എന്താടാ
ഗ്യാസ് ലാഭായനെ അവരുടെ.
എന്ത് ചൂടാക്കാനായിട്ടല്ലേ?
അതെ,
ശരിയാണ് ഗൈസ്, ഇപ്പൊ വെയിലായതുകൊണ്ട് തന്നെ ഫോൺ നന്നായിട്ട് ഹീറ്റ് ആവുന്നുണ്ട്. എന്താ സംഭവം എന്നുള്ളത് അറിയണില്ല. ഈ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ വെയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ അത്ര സ്റ്റെബിലിറ്റി കിട്ടണില്ല എന്നുള്ളതാണ് അതിന്റെ കറക്റ്റ്. മീൻ പൊരിച്ചിട്ടുള്ള അതിൻ്റെ ഒരു വലിയ പോസ്റ്ററുകളും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇനി ഇതൊക്കെ പകുതി കഴിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഒരെണ്ണം കഴിക്കാം കേട്ടോ.
ഏ
ഒട്ടും പറ്റില്ല, മോശമാക്കി ഗൈസ്.
ഇതെല്ലാവരും ഇങ്ങനെ വീശി വീശി വിളിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ.
ഇവിടം വരെ വന്നിട്ട്. ആ പക്ഷെ നല്ല റേറ്റ് ആണ് കേട്ടോ. നിങ്ങൾ കേട്ടില്ലേ, റേറ്റ് ഒക്കെ അത്യാവശ്യം നല്ല നൂറ്റമ്പത് രൂപയ്ക്ക് മീൻ വറുത്തതിന് പറയണത്. പിന്നെ ഫ്രഷ് ആണെങ്കിൽ നമുക്കത് പൈസ കൊടുക്കണോണ്ട് കുഴപ്പമില്ല. അത് ഫ്രഷ് ഒന്നല്ല, കണ്ടിട്ട് നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇനി കുന്നുമുകളിലേക്ക് കയറാൻ പറ്റുമോ, ഓഫ് റോഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇത് ഡാമിന്റെ മുകളിലേക്കുള്ള വഴിയാണ് കേട്ടോ, ക്ലോസ് ചെയ്തിട്ടേക്കുക കണ്ടു. ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെയാ.
നമ്മൾ ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെയല്ല, ആരൊക്കെ സഞ്ചരിച്ച വഴിയാണ്. ഈശ്വര കേറാൻ ഇത്തിരി പാടാ. ഇതിങ്ങനെ കേറി കേറി പോണെന്ന് വെച്ചാല് ഡാം ഇതിന് മേളിൽ നിന്ന് ഡാം വ്യൂ ഉണ്ട്. അതിപ്പൊ ഞങ്ങൾക്ക് തിരിച്ചൊക്കെ കാണാൻ പറ്റും. പക്ഷെ ഇത്തിരി കൂടി പോട്ടാ വേറെ എന്തേ.
ആ പക്ഷെ പോവാൻ പറ്റില്ല, ഇത് കോറി വണ്ടി കോറി നാശമാവും.
ആ
കാരണം ഫുൾ മുള്ള, അപ്പുറത്തും ഇപ്പുറത്തും മുള്ള, വണ്ടി പോകാത്ത പ്രശ്നമല്ല.
ആ അപ്പൊ തിരിച്ചോ എന്നാലും നിനക്ക് നിർത്ത കുറച്ച് മിനിറ്റ് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
ആ
ദേ ഡാം വ്യൂ ആണ് കാണാൻ പോണേട്ടാ.
ഡാം വ്യൂ ആണോ? അല്ല
ദേ അവിടെ നിന്ന് ഇങ്ങനെ മലയിടുക്കിലൂടെ ദാ അതാണ് ഡാം.
ഡാ,
ഇത് അഡ്വഞ്ചർ സ്റ്റാറ്റിക്സ് ഇതിട്ട് ഞാൻ എത്ര ഡിഗ്രിയിൽ നമ്മുടെ വണ്ടി ചെരിഞ്ഞ് നിൽക്കണേന്ന് അറിയാൻ പറ്റും.
ആ അതെ,
പക്ഷെ ഇതല്ലാണ്ട് മുകളിലേക്ക് വേറെ വഴിയുണ്ടെന്നേ.
അപ്പുറത്തോടെ വഴി ഉണ്ടായിരുന്നേ.
ആ അതല്ല ഞാൻ നിന്നോട് ചോദിച്ചത്.
അത് പക്ഷെ കുത്തനെയുള്ള കേറ്റാ.
അത് കുഴപ്പമില്ല, അങ്ങനെയുള്ള കയറ്റത്ത് ഈ വണ്ടി പോവില്ലേ, പിന്നെ കുത്തിരിയുള്ള കയറ്റം വലിക്കാണ്ടിരിക്കുക.
ബാക്ക് ടയർ ഇരുന്ന് കറങ്ങും, തേഞ്ഞു തീരും അവസാനം.
അതാ അതിനപ്പുറത്ത്.
ആ ഒന്നുമില്ല, ഇതിപ്പോ മുള്ളായ കാരണം പോകാൻ പറ്റില്ല. അത് മുള്ളൊന്നുമില്ല, അത് നല്ല വഴിയായിരുന്നു. അവിടുന്ന് വ്യൂ ഉണ്ടായിരുന്നു സുഖമായിട്ട് അല്ലേ?
എന്തായാലും അടി തട്ടുന്നുള്ള പേടിയുണ്ടെന്ന് ഇങ്ങനെ പോയാലും.
അതെ,
ദേ ആ കാണുന്ന കുന്നിന്റെ മുകളിലേക്കും പോകാനൊക്കെ വഴിയുണ്ട്.
ആൾക്കാരുണ്ട് അതിന്റെ മുകളിൽ നിറച്ച ആൾക്കാരിക്കണുണ്ടോ ആ കുന്നിന്റെ മുകളിൽ.
ആ അതെ, കുന്നിന്റെ മുകളിലേക്ക് പോള വഴിക്കുണ്ട്.
അതൊക്കെ ബൈക്കിൽ കയറിപ്പോയതായിരിക്കും.
കുന്നിന്റെ മുകളിലേക്ക് പോവാം നമുക്ക്, ഏതെങ്കിലും കുന്നിന്റെ മുകളിലേക്ക് പോവാം.
ഇങ്ങനെ ഇടവഴിക്കാണ് കേട്ടോ നമ്മൾ കയറി ഉള്ളിലേക്ക് വന്നത്.
എന്താ എവിടത്തെ ആൾക്കാരൊക്കെ
ഇവിടെ വ്യൂ കാണാൻ വേണ്ടി മലയുടെ മുകളില് വ്യൂ കാണാൻ വേണ്ടി ബൈക്കുകളൊക്കെ ഇവിടെ വെച്ചിട്ട് ആൾക്കാർ ഇതിലെ നടന്നതേ നടന്നു പോണണ്ട, ഇവിടുന്ന് നടന്നു പോവാ. അപ്പൊ ഞാൻ വിചാരിച്ചു അതിന്റെ മുകളിലേക്ക് വണ്ടി വഴിയൊക്കെ ഉണ്ട് സുഖമായിട്ട്. ഇതേ കണ്ടോ. അപ്പൊ ഇതെന്താ വെച്ചാൽ ഇവര് കാന പോലെ കാന പോലെ ഇവിടെ ഫുള്ള് കോരിയിട്ടേക്ക്. അപ്പൊ അത് കാരണം വണ്ടി പോകാൻ പറ്റില്ല.
ആൾക്കാർ നടന്നു കഴിഞ്ഞു തന്നെ.
അത് തന്നെയല്ല ഇവിടെയുള്ള അങ്ങനെ കയറാനുള്ള വഴികളൊക്കെ ദേ മുള്ളും സാധനങ്ങളൊക്കെ വെച്ച് അടച്ചേക്കണം കണ്ടോ.
ആ
അപ്പൊ എന്തായാലും
ഞാനിങ്ങനെ അകലേന്നുള്ള വഴി റോഡിന്റെ പാടുതേ ഇതില് പോകാൻ പറ്റില്ല.
കണ്ടാ റോഡിന്റെ പാട്.
ഇതിലെ പോവാൻ പറ്റുമെന്നുള്ളത് നോക്കി നോക്കാം നമുക്ക് ജസ്റ്റ്. ഏഹ് പോവാൻ പറ്റുകയാണെങ്കിൽ അടിപൊളിയായി സെറ്റപ്പ് അല്ലേ? നോക്കി നോക്കട്ടെ. ആ എന്തായാലും പ്രൈവറ്റ് പാർട്ടികളുടെ റോഡൊക്കെ ആയിരിക്കണത്. അതുകൊണ്ട് ചിലപ്പോ കയറി ചെല്ലുമ്പോ അവരവിടെ തടഞ്ഞു നിർത്തി ലേലു എല്ലു പറഞ്ഞ് പോരേണ്ടി വരികയാണോ. ലേലു എല്ലു അയച്ചു വിടും കേട്ടോ. അങ്ങനെ പറയണ്ടത് നമ്മൾ ഇങ്ങനത്തെ വല്ല സ്ഥലത്ത് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കന്നഡയിൽ അങ്ങനെ പറയണ്ടേ.
അവിടുന്ന് വ്യൂ ഉണ്ട്.
ആ അപ്പൊ നേരെ ആ മുകളിലേക്ക് ആ മുകളിലേക്ക് കയറാൻ പറ്റുമെന്ന് നോക്കാം.
നമ്മളതിന്റെ അപ്പുറത്തോടെ കേറിയേ മുള്ള് കേറണമെന്ന് പറഞ്ഞിട്ട്.
അപ്പൊ നമുക്ക് ഏഹ് മുത്തു പറയുന്നത് നമ്മുടെ വണ്ടി കയറില്ല എന്ന് അവിടേക്ക്.
ആ കേറാൻ ചാൻസ് കുറവാ കണ്ടിട്ട്.
ആ എന്താടാ
അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ സൈഡിൽ കൂടെ കയറണ ആ ഒരു വഴി കണ്ടപ്പോ ഇങ്ങനെ സൈഡിൽ കൂടെ കയറണ വരും.
ആ സൈഡിൽ കൂടെയാണ് നമുക്ക്.
ഒറ്റയടിക്ക് കുത്തനെ കയറാൻ ചാൻസ് കുറവാണ്.
ഈശോ, എനിക്ക് പേടിയാവാ.
ആ
വണ്ടി ഇപ്പൊ അഞ്ച് ഡിഗ്രി
അണ്ണന്മാരുടെ ചെറിയേക്കാവോ?
അത് ചോദിച്ചിട്ടാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ടൊക്കെ
അഞ്ച് ഡിഗ്രിയിലാണ് നമ്മള് പോയി.
ആ
കയറ്റായിരുന്നു. ഇതിപ്പോ അറിയില്ലാത്തതുകൊണ്ട്.
അതെ, എന്തേലും പറ്റിക്കഴിഞ്ഞാലുണ്ടല്ലോ മറ്റുള്ള.
ആ ഈ ഈ വഴി ഞാൻ പറഞ്ഞേ ഇത് കേറും,
ആ അതാ ആ
ആ ഇത് കൊഴപ്പില്ല. ആ
അതാണ്.
അത് ചിലപ്പോ കേറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, അതിലപ്പടിയേ ഇങ്ങനെ മറ്റേ ആറിഞ്ച് മെറ്റല് പോലത്തെ ഓടിന്റെ കഷ്ണം കല്ലിന്റെ കഷ്ണം കൊണ്ട് കിടക്കാണ് മൊത്തം.
ആ ആ മെറ്റല് മെറ്റല് പോലത്തെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോ അത് കല്ലിനെയാന്നുണ്ട് അല്ലേ.
ഉം ഉം
ആ കുഞ്ഞു കുഞ്ഞു കല്ലാണ് ഇതേ.
ഉം
അയ്യോ ഒന്നര ഇഞ്ച് കല്ലിന്റെ വലിപ്പമുള്ള കല്ലാണ്, ഗ്രാനൈറ്റ് പോലത്തെ.
ആ
നിരങ്ങി പോവും സാധനം.
ആ അതന്നെ.
അണ്ണന്മാരൊക്കെ സഹായിക്കാൻ വരും.
ആ
പക്ഷെ ആദ്യം ചെറിയ രണ്ടെണ്ണം തന്നിട്ടാ സഹായിക്കാൻ മാത്രം അവര്. അത് കൊള്ളാൻ റെഡിയാണെങ്കി ഓക്കെ.
അത് കൊള്ളാൻ റെഡി ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറ്റി പോവായിരുന്നു അല്ലേ.
അതെ അതെ.
ആ എന്തായാലും ഈ വഴിക്ക് വന്ന കാരണം ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാറായിട്ട് അതും വേണ്ട പറയാം. ഓഫ് റോഡ് കാഴ്ചകൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ ഇല്ലാത്ത മണ്ണില്ലാത്ത വഴി കൂടെയൊക്കെ പോയി കുന്നും പുറത്തേക്ക് കയറാം. പക്ഷേ ഇവിടെ തിരിക്കാനുള്ള സ്ഥലം കിട്ടിയില്ലെങ്കിൽ പണിയാണ്.
ഇതിപ്പോ എങ്ങടാ പോണേ?
നീ പറഞ്ഞ അതിന്റെ മുകളിലേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വഴിക്ക് എടുത്തത്.
ആ അതിന്റെ മുകളിലേക്ക് നേരെ കയറുമ്പോഴാണ് അണ്ണന്മാരുടെ വെച്ചാൽ അടി കിട്ടാൻ വേണ്ടിട്ടുള്ള പോക്ക് പോയാ ഓക്കെ. ഞാൻ ഉപദ ഞാൻ ഉപദേശിക്കില്ല അങ്ങനെ അടി കിട്ടാനുള്ള പരിപാടി.
ആ ഇല്ലില്ല വള ആ ഇതിപ്പോ നമുക്ക് ഇവിടെ തിരിക്കാൻ നോക്കാം, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ഇരിക്കാൻ സ്ഥലം കിട്ടൂലടാ. ഇവിടെ നിന്ന് ഇരിക്കാൻ ഇരിക്കാൻ ചിലപ്പോ സ്ഥലം കിട്ടിയില്ല.
ഏ ആ ഏതോ ഗൗണ്ടറുടെ വീട്ടിലേക്കുള്ള വഴിയാന്നുണ്ട് വെട്ടു. ഇവിടെ ആണെങ്കിൽ കാന.
അണ്ണാ രണ്ട് കാപ്പിന്ന്.
അല്ല ദേ ഇതിലെ കയറാം, ഇതിലെ കയറാം.
വണ്ടി കയറൂലല്ലോ.
ഏ
വണ്ടി കേറ
അയ്യോ പറ്റില്ല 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 പറ്റില്ല, കയറ്റണ്ട കയറ്റാൻ നോക്കണ്ട, പറ്റില്ല.
കേറില്ലേ? ഏ അതെന്താ
അവിടെ എടുക്കണം എങ്ങനെയാ നോക്ക്.
പേടിയാവോ?
കേറില്ലേ?
കേറില്ലേ ഉറപ്പിച്ചോ?
കേറില്ലെങ്കിൽ നമ്മള് പെടൊന്നുമില്ല.
പെടും പെടും, ഇപ്പുറത്തെ ഇതില്ല.
അങ്ങനെ ജാമായി പോവോ?
ആ ജാമാവും, ഇവിടെ ഇറക്കാം, ഒറ്റ കുത്താ.
അപ്പൊ അവിടെ തിരിക്കാം. ഏ ശരി, ഈ രണ്ട് പൊട്ടന്മാരെ കൊണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിറ്റങ്ങൾ രണ്ട് പേടിത്തൂറന്മാരാ.
ആ
അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു കേസ്.
അന്നാ ഇനി എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ അമ്മ അങ്ങനെ
ഞാൻ
ഇതെന്തത്?
ധൈര്യമായിട്ട് കയറ്റിക്കോന്നാ.
ആ മുത്തേ,
ഞാനേ എല്ലാം കഴിഞ്ഞിട്ട് അമ്മമാരുടെ അടി കിട്ടുമ്പോ പറയും, നിത് പറഞ്ഞിട്ടാ നിത് പറഞ്ഞിട്ടാന്നൊരു ഡയലോഗ് ഉണ്ട്.
ആ ഇല്ല, നീ ഇത് പറഞ്ഞിട്ടല്ല, ഇതെന്റെ സ്വന്തം ഇഷ്ടത്തിന്. മുത്തേ അതിൽ കയറി പോവില്ല. ഇത് എന്തിട്ട് ഈ പറയണേ?
പുറത്തേക്ക് ഇറങ്ങിക്ക്.
ആ അയ്യോ,
നിർത്ത്, പുറത്തേക്ക് ഇറങ്ങി വീഡിയോ പിടിക്കാൻ.
കണ്ടില്ലേ ഈ ഒരു സാധനത്തിന് വണ്ടി കയറി പോയി. നിങ്ങൾ എന്തിട്ട് ഈ പറയണത്? ഒന്നല്ല ഈ താറല്ലേ, എന്നിട്ട് പറയാ കയറി പോവില്ല.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാനെ.
ആ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയാ, മുകളിൽ ടോപ്പ് വ്യൂ കാണാൻ പറ്റും.
ആ ഓക്കെ, ഇപ്പൊ എത്തിയെന്ന് പറയാ.
കണ്ടില്ലേ? ഇത് കാണാൻ പറ്റാണ്ട് വെറുതെ നമ്മള് വണ്ടി കേറില്ല വണ്ടി കേറില്ല. ആഹാ കണ്ടില്ലേ?
ഈശോയേ,
അമ്മ വ്യൂ നോക്കടാ, ത്രീ സിക്സ്റ്റി വ്യൂ നോക്ക്. ഈ രണ്ട് പൊട്ടന്മാരിപ്പോ വണ്ടിയിലിരുന്ന് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് കാണാൻ പറ്റാണ്ടിരുന്നേനെ. വാ ഏറ്റവും ടോപ്പിലേക്ക് പോകാം.
ഏതൊരു ഭ്രമര.
അമ്മ സൂപ്പറായി.
ഭ്രമര
ദേ ഞാൻ പറഞ്ഞില്ലേ കോറിയൊക്കെ ഇട്ടെന്ന് കണ്ട.
എന്റെ പൊന്നേ, ഈശോ, എനിക്ക് പേടിയാവാ.
കുറച്ചേരത്തെ വണ്ടി കയറി പോയ ഡിഗ്രി അവൻ കാണണായിരുന്നു.
എത്രയാ?
ഇരുപത്തിയഞ്ച്
അതാണ് ഇത്ര വലിയ ഡിഗ്രി.
കേക്കുമ്പോടെ പുറത്തുനിന്ന് കാണുമ്പോ രസം.
ആ ഇനിയിപ്പോ സുഖമായിട്ട് നമുക്ക് ഇവിടെ തിരിക്കാനും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഡാമിന്റെ മുകളിലെത്തിയ അടിപൊളി വ്യൂ ആയി.
ഇവിടെ സ്റ്റാറ്റിസ്റ്റിക്സ് ഇട്ടിട്ട് സ്റ്റാറ്റിസ്റ്റിക് സ്റ്റാറ്റ് ജമ്പ് ജമ്പ്
ഇതെന്താ ഇവിടുന്ന് ഇവിടെ ഇത് കോരിയിട്ടുണ്ടോ?
അയ്യോ
ജമ്പ്
ആ ഇത് വണ്ടികളൊന്നും അധികം പോവാണ്ടിരിക്കാൻ വേണ്ടി അവര് ജമ്പ് ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട്.
അടിമുട്ടു. ഇല്ല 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 ഇല്ല, കേറിക്കോ കേറിക്കോ. ആ മുട്ടില്ല മുട്ടില്ല.
ഈശോ,
ആ
ഇപ്പൊ പതിനൊന്ന് ഡിഗ്രി കേറി.
ആ അത്രേ ഉള്ളൂ.
അവിടെയും ജമ്പുണ്ട്.
സുഖമായിട്ട് കണ്ടില്ലേ? ഇപ്പൊ നമുക്ക്
സ്വിഫ്റ്റ് ആയിരുന്നെങ്കിൽ ബമ്പറും ഇതൊക്കെ പറഞ്ഞു പോനേനെ.
കണ്ട അടിപൊളിയായിട്ട് വ്യൂ കാണാൻ പറ്റുന്ന അവസ്ഥയിലെത്തി. ഇവിടെ കണ്ട എന്താ വ്യൂ നോക്കിയേ,
എടാ ഇത് കാണിക്കണ വ്യൂ കാണിക്കടാ.
അടുത്ത ജമ്പെത്തി.
അടിപൊളി. അയ്യോ ദേ ഏതൊരു ചേട്ടൻ വരുന്നുണ്ട്, തടുക്കാനാണോ?
ഈശോ, ഞാനില്ല, ഞാൻ ഒളിച്ചു.
ഏ
ദൈവമേ, ആവിയായി പോകാൻ പറ്റുമോ?
ഏയ് പുള്ളി മൂത്രം ഒഴിക്കാനെന്ന് വന്നതാണ്ട്.
അതെ.
ഓ എന്താ രസല്ലേ അപ്പുറത്തൊക്കെ.
അല്ല ഇവിടെ കഴിഞ്ഞു, ഇതിന് റോഡ് കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ എന്റെ എന്റെ
ആ
ഏ എന്തല്ലല്ലോ എന്റെ ആ ശരിയാ, ഇവിടെ എന്റെ തന്നെയാ.
മതി, നമുക്ക് എന്താക്കാം.
ആ ഇത് കഴിഞ്ഞു. ആ എന്റെ
ആ എന്റെ ആയി ഗൈസ്.
തിരിക്കാന്ന പുഴ
ആ ഇവിടെ നിർത്താൻ നോക്കി, തണലത്ത് തണലത്ത് ഇവിടെ ഗ്രില്ലൊക്കെ ചെയ്തിട്ടുണ്ട് ആൾക്കാര് കണ്ടാ.
ഇനി നടക്കാനുള്ളത്
ആ തണലുള്ള സ്ഥലം കിട്ടിയില്ലേ നീ?
മതി, നിർത്തിക്കോ.
അടിപൊളി ഗായ്സ്. അപ്പൊ നമ്മൾ അങ്ങനെ ഏറ്റവും മുകളിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ നേരത്തെ ഇതോട് പറഞ്ഞത്, നമുക്ക് ഏതെങ്കിലും വഴി ഉണ്ടോ നോക്ക് നോക്കുന്നു. ഇപ്പൊ എന്തായി? അടിപൊളി വ്യൂ കിട്ടിയില്ലേ മുത്തേ? ഇപ്പൊ എന്തായിടാ? ആ ഹാപ്പി അല്ലേ? നോക്കിയേ എന്തുട്ടാ വ്യൂ നോക്കിയേ, ഡാമിന്റെ വ്യൂ ഇവിടുന്നില്ലേ അടിപൊളി. നമ്മൾ നേരത്തെ അവിടെ പോയിട്ട് എന്തെങ്കിലും കണ്ടോ? വെറുതെ വെറുതെ പോയ പോലെ. പക്ഷെ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് അതിന്റെ ഫുൾ വ്യൂവും അതുപോലെ തന്നെ ഈ ഭാഗം മൊത്തം ത്രീ സിക്സ്റ്റിയിൽ ഫുള്ള് കാണാം. ദേ ഇതാണ് കേട്ടോ ഡാം. നമ്മൾ നേരത്തെ പോയ ഡാമിന്റെ ഭാഗമാണ് ഈ കാണുന്നത് കണ്ടോ. പക്ഷെ അവിടെ നിന്ന് കാണുമ്പോൾ അവിടെ മാത്രം കണ്ടിട്ട് പ്രത്യേകിച്ച് എന്ത് കാര്യം ഈ ഡാമിന്റെ ഇതിനായിട്ട് ഒരു രസമില്ല. അതും ബാക്കിലേക്ക് ഒന്നും ഡാമിന്റെ ഇത് കാണില്ല. ഡാമിന്റെ കൂടുതൽ കാര്യങ്ങൾ കിടക്കുന്നത് ഈ വശത്താണ് കണ്ടോ, ഇവിടെയാണ് കാണുന്നത്. അത് ഇവിടെ നിന്ന് നോക്കിയാൽ മാത്രം തന്നെയാണ് കാണുകയും ചെയ്യുള്ളൂ. ഇങ്ങനെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
അപ്പൊ അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇല്ലേ, ഇവിടുത്തെ കല്ലുകൾ മൊത്തം നോക്കി എങ്ങനെയാണ് ഒരു ഗ്രാനൈറ്റിന്റെ, ഇത് എന്തൊരു സംഭവം, ഗ്രാനൈറ്റിന്റെ കല്ലുകളല്ലേ ഇത് ശരിക്കും പറഞ്ഞാ?
ഗ്രാനൈറ്റ് പീസുകളാണ് മൊത്തം.
ആ അപ്പൊ ഇവർക്ക് കല്ലെറിഞ്ഞിട്ട് ഏറ്റവും ദൂരേക്ക് ആരാ വിടണേന്നുള്ള പരിപാടിയാ.
പാറകളുണ്ടാ കല്ലുകൾ എന്ന് പറയുമ്പോ നോക്കിയേ കണ്ടാ?
ഏ ആ ആ ഹാ ഗ്രാനൈറ്റ് പീസ് പോലത്തെ സംഭവം അല്ലേ?
ആ ഗ്രാനൈറ്റ് കല്ല്.
ഉം ഉം.
നമ്മുടെ അവിടത്തൊക്കെ പാറക്കല്ല് ഇങ്ങനത്തെ.
അല്ല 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 ദേ അതുപോലെ തന്നെ കോറിയൊക്കെയാണ് കേട്ടോ ഇവിടെ കാണുന്നത്.
ആ
ദേ ഇതിന്റെ ഇപ്പൊ ഈ ഡാമിന്റെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മൊത്തം കോറിയും കാര്യങ്ങളൊക്കെയാണ്. ദേ അവിടെ മുതൽ ദേ അവിടെ നോക്കി, അവിടെ ഒരു വലിയ കോറി കാണാം. ദേ ഇതൊരു വലിയ കോറിയാ. അതുപോലെ തന്നെ ഈ ഭാഗം മൊത്തം കോറികൾ തന്നെയാട്ടോ, കണ്ടോ, ഫുള്ള് കോറിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങനെ വരികയാണെങ്കിൽ ഈ സൈഡും ഏറെക്കുറെ ഫുള്ള് കോറികൾ തന്നെയാണ് കണ്ടോ. മൊത്തം കോറിയുള്ള ഒരു സ്ഥലമാണ് ഈ നമ്മളിപ്പോൾ വന്നെത്തിയിട്ടുള്ളത്. ആ കോറിയുടെ മുകളിൽ പോലെ തന്നെ നമ്മൾ മണ്ണുള്ള ഒരു സ്ഥലത്താണ് ഫുള്ള് വന്ന് നിൽക്കുന്നത്. അവിടെയൊക്കെ നിറച്ചും വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടു. അതൊരു വലിയ കോറിയാ. അവിടെയൊക്കെ ആകെ പൊടിയാട്ടോ, എനിക്ക് തോന്നുന്നു വെടിയൊക്കെ പൊട്ടിയിട്ടേ ആകെ ഇതായിട്ട് നിൽക്കണതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്നു, അടിപൊളിയാണ്, സൂപ്പറായി. ആദ്യം ആ ഡാമിൻ്റെ അവിടെ വന്നപ്പോൾ തീരെ ഇഷ്ടപ്പെട്ടില്ല, കാരണം അത് കാണാൻ വേണ്ടി ഇവിടം വരെ വന്നല്ലോ എന്നുള്ളൊരു ടെൻഷനിലായിരുന്നു. ഇപ്പോൾ അത് കാരണം ആ ഒരു ടെൻഷൻ മാറി ഇതിൻ്റെ മുകളിലേക്ക് കയറി വന്ന് ഇങ്ങനെ ഒരു നല്ല വ്യൂ കണ്ടപ്പോൾ അടിപൊളിയായില്ലേ? പോവാ നമുക്ക്. ഏ ആ സൂപ്പർ.
നമ്മള് കേറി വന്നത് ഒറ്റയടിക്ക് കേറാണെങ്കിൽ ഇങ്ങോട്ട് എത്തിയനെ.
ആ ഇതിലെങ്ങനെ ആ ശരിയാട്ടോ, ഇങ്ങനെ നമുക്ക് കയറി വരാൻ പറ്റൂട്ടോ.
ഫോർ ഇൻറ്റു ഫോർ ആണെങ്കിൽ അങ്ങോട്ട് കേറാം ഡയറക്റ്റ്.
ഈ ഒരു വഴി ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വഴി ഉണ്ടായിരുന്നപ്പോ നമ്മൾ വിചാരിച്ചെന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാ ആ നമ്മളാ വഴി എന്ന് പറഞ്ഞാ അവിടുന്ന് കണ്ടതില്ലേ.
അതാ പറഞ്ഞ മറ്റേ മൂന്ന് ഇഞ്ച് മെറ്റല്
ഓഹോ, ഇനി നമുക്ക് ഇങ്ങനെ കറങ്ങി അടിച്ച് പോകേണ്ട ആവശ്യമില്ല കേട്ടോ, ഇതിലിറങ്ങി പോവാം സുഖമായിട്ട്. ആ അപ്പൊ പിന്നെ ഒരു കുഴപ്പമില്ല. അപ്പൊ ധൈര്യമായിട്ട് ഈ വഴിക്ക് ഇറങ്ങി അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ആ കുഴപ്പമൊന്നുമില്ല. അപ്പൊ സുഖമായിട്ട് ആ റൗണ്ട് അടിക്കണ്ട.
റൗണ്ട് അടിക്കണ്ട.
അതിലെ ഞങ്ങൾ മധുരം മൊത്തം വളഞ്ഞിട്ട് വന്നത്. പക്ഷെ ഇതിലാണെങ്കിൽ നമ്മുടെ വണ്ടി കയറില്ല, കാരണം തിരിഞ്ഞ് തിരിഞ്ഞ് നിൽക്കുള്ളൂ. കാരണം ഫോർ വീൽ ഡ്രൈവ് ആണെങ്കിൽ പിന്നെയും കയറും. ഇതൊരു ചരൾ പോലത്തെ കല്ലായതുകൊണ്ടേ ഒരു രക്ഷയില്ല.
ഫോർ വീൽ ഡ്രൈവ് പിന്നെ ഫോർ ഫോർ ഇൻറ്റു ഫോർ എന്തെങ്കിലും കേറും.
കയറും കയറും, ഇത് രക്ഷയില്ല.
ഞാൻ പിടിക്കാൻ വേണമെങ്കിൽ വണ്ടി എടുത്തോ, ഞാൻ പുറത്തുനിന്ന് പിടിക്കാം.
പോവാ. ആ ശരി. എന്തുട്ടാ എന്തുട്ടാ ലുക്ക് നോക്കിയേ, നിക്കണ സ്ഥലം നോക്കിയേ അമ്മ.
അങ്ങനെ നമ്മള് വണ്ടി ഇനി ഡയറക്റ്റ് ആയിട്ട് ഇറക്കാനാ പോണേ കേട്ടോ. ഒരു മിനിറ്റ്. ദേ തിരിച്ചു തുടങ്ങി. ദേ ഇറങ്ങണ്ട് ഇറങ്ങണ്ട്. ഓ പൊളി, എന്താ ലുക്ക്. ഇറങ്ങണേട്ടാ. ആ പോന്നാ പോന്നാ. ഞാൻ വീഴാൻ അത്ര കുത്തനെയുള്ള ഇതാ ചേരല ചേരല്. പോരട്ടെ പോരട്ടെ.
ആ അങ്ങനെ ഇറക്കിട്ടാ. ഇനിയുണ്ട്, ഇനിയൊരു സ്റ്റെപ്പും കൂടി ഇറക്കാണ്ടിട്ടാ. അത് ഇതിനും വലിയ സാധനാ. അമ്മേ ചാതിലുക്ക് ഇറങ്ങാൻ പോണിട്ടാ. നമ്മുടെ വണ്ടി ഇറക്കാണ്. ഏ താഴത്തേക്കാണ് ഇറങ്ങാൻ പോണട്ടാ, താഴത്തേക്ക്. ഏ പോകോ.
പോട്ടെ.
ആ
അതെ, ഇതിലിറങ്ങി വന്നപ്പോ ചവിട്ടിപ്പോ പൊങ്ങി അങ്ങനെയൊന്നും ഉണ്ടായൊന്നുമില്ലല്ലോ,
ബാക്ക് ടയർ ഇങ്ങനെ പൊങ്ങിയില്ല, ടയർ പൊങ്ങിയില്ല. ഏയ് കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ. ആ, അപ്പൊ ഇത് ഇറങ്ങി ഇങ്ങോട്ട് കയറി വരുമ്പോഴേ ബുദ്ധിമുട്ടുള്ളൂ, തിരിയുള്ളൂ.
ആ
ഫ്രണ്ട് ചവിട്ടുമ്പോ നിരങ്ങി പോയാലും നമുക്ക് സ്റ്റിയറിംഗ് മാത്രമേ ചെയ്താൽ മതിയല്ലോ.
ആ
ഈ കല്ല് കണ്ടു, ഇതേപോലത്തെ കല്ലായതുകൊണ്ട് ഇങ്ങനെ നിന്ന് തിരിയും സാധനം കണ്ടാ കല്ലാണ്. അപ്പൊ അപ്പൊ അതാണ് പ്രശ്നം.
നേരത്തെ ഇറങ്ങി വന്ന ഡിഗ്രി എത്രയാന്നറിയോ?
ആ ആ
ഇരുപത് വരെ മാക്സിമം എത്തി.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാ.
ആ പൊന്നെ ഇറങ്ങാളെ വഴി കിട്ടൊക്കെ നയിച്ചു. ഇതേ നമുക്ക് വരെ നടക്കുമ്പോ ഇങ്ങനെ സ്ലിപ്പാവാ, വണ്ടിക്ക് അത്ര പ്രശ്നം ഉണ്ടാവില്ല എന്നാലും. ആ പോന്നാ പൊന്നെ, പോണ പോക്ക് നോക്ക്. എത്തിയപ്പ അവിടെ നിന്നോളം പറഞ്ഞിട്ട് എനിക്ക് അവിടെ കേറി വരാനാ കൊണ്ടിട്ടാ സംശയം. ആ കേറി വരാനാ, വരട്ടെ. ഇറങ്ങി ഇറക്കി ഇറങ്ങിയപ്പോ എനിക്ക് തോന്നുന്നു അത്ര പ്രശ്നം തോന്നിയില്ലാന്ന് കേട്ടാ. അത് കണ്ട ഇവിടെയാണ് ഒരു ഒരു കുത്തനെയുള്ളൊരു സാധനം. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ വരണ്ടേ വരണ്ടേ വരണ്ടേ. പഴയ പഴയ പുലിയാ, അതാണ് ഈ പ്രശ്നം. ഉം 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 റൈസ് ചെയ്ത് തരണ്ടേ, റൈസ് ചെയ്ത് തരണ്ടേ. ആ വേഗം കയറി പോണു. അയ്യോ അയ്യോ രമ്മോ, പോളി പോളി. എന്റെ അമ്മ എനിക്ക് എത്തണില്ല. ദേ വരുന്നു ദേ വരുന്നു. എന്നെ കേട്ടിട്ടുണ്ടാ?
ആ, ഒരു കുഴപ്പമില്ല. നിങ്ങളല്ലേ പറഞ്ഞിട്ട് കേറില്ല എന്ന് പറഞ്ഞ എന്നെ പേടിപ്പിച്ചത്.
അതല്ലേ? ആ
അതുകൊണ്ടല്ലേ ഈ കണ്ട വളവ് മുഴുവൻ വളഞ്ഞത്. ഞാൻ അപ്പോഴും മുത്തിനോടും പറഞ്ഞു നമ്മുടെ വണ്ടി കയറും എന്നുള്ളത് എനിക്കറിയാം.
അതെ.
അപ്പോ അത് കാരണം ഒന്ന് പരീക്ഷിച്ച് നോക്കി.
ഉം ദേ വണ്ടി ദേ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ കയറ്റാൻ പോവാണ് കേട്ടാ. ഞാൻ നേരത്തെ ഇതുപോലെ ഒരു പ്രാവശ്യം ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പോയ വഴി ഇതേ ഇങ്ങനെ ഇങ്ങനെയല്ല, അതിലൂടെ അങ്ങനെ കയറി പോയിട്ട് വളഞ്ഞു തിരിഞ്ഞ് അപ്പുറത്തേക്ക് എത്തിയേട്ടാ. അപ്പോൾ ഇങ്ങനെ ഇറക്കി ഇറങ്ങി നോക്കിയപ്പോണ്ടോ സിമ്പിളായിട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ പ്രതിഷേട്ടൻ പറഞ്ഞു അന്നാ ഇനി ഒന്ന് ശരിയൊന്ന് നോക്കിയിട്ട് വണ്ടി ഒന്ന് ഇനി കയറ്റി നോക്കാം എന്ന് പറഞ്ഞിട്ട് കയറി പോണതാട്ടാ. ഇവിടെ പ്രത്യേകിച്ച് ആൾക്കാരൊന്നുമില്ല, അത് കാരണം കുഴപ്പമില്ല കേട്ടാ. ആ വരുന്നു വരുന്നു വരുന്നു. ഓയ് പൊന്നോ പൊന്നോ. ഓ ഓ ഓ ഓ കറങ്ങണ്ട് കറങ്ങണ്ട് എന്റെ പൊന്നേ. എത്തി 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 എത്തി. അമ്മോ പൊളിച്ച് പൊളിച്ച്. അയ്യോ ദേ കേറി എത്തിട്ടാ. അതെ ഇവിടെ വണ്ടി എവിടെ നിക്കണത് കേട്ടാ, ഡാമിന്റെ വ്യൂ പോയിന്റില്. അമ്മോ പൊളി. ഓ അയ്യോ ഞാൻ കയറി വന്നപ്പോഴത്തേക്ക് കതച്ചു വിട്ടാ, ഒരു രക്ഷയില്ല. ഇതിന്റെ അപ്പുറത്തെ മലയുടെ മേളിലേക്കും വഴികളുണ്ട് കേട്ടോ, പക്ഷെ അവിടേക്ക് വണ്ടികളൊന്നും കയറി പോണില്ല. ആ പോരട്ടെ പോരട്ടെ.
എവിടെയെങ്കിലും വന്ന് എന്തെങ്കിലും ചെയ്യുമ്പോ ഒരു മാനസിക സുഖം.
ആ
പോവാന്നാ.
ആ ശരി ശരി, വണ്ടി എടുത്തോ, പോട്ടെ പോട്ടെ. അങ്ങനെ അയ്യോ ഒരയാണ് കണ്ട, നിരങ്ങിയ പോണേ കുറച്ചൊക്കെ. ബ്രേക്ക് പിടിച്ച് പിടിച്ചിട്ട് ഇറക്കണേ ആ സംഭവം. അയ്യോ ഇനി ഏറ്റവും വലിയ കഷ്ടപ്പാടെന്താ അറിയോ, ഞാനിങ്ങനെ ഇനി ഇറങ്ങി ഇറങ്ങി പോണം. അതാണ് അടുത്ത പരിപാടി. വീഴാണ്ട് ഇറങ്ങി പോണേ, അല്ലെങ്കിൽ നമ്മുടെ ദിലീപ് പടത്തിൽ പറയണ സ്ലിപ്പ് ചെയ്താടോ. ഈശോയെ. അപ്പൊ ഞാൻ ഇറങ്ങി പോട്ടെ ഏട്ടാ. അയ്യോ എന്നെ കൂട്ടണ്ട അറ്റത്തേക്ക് എത്തി. ഞാൻ വിചാരിച്ച എന്നെ കേട്ടാ പോണേന്ന്. കണ്ട വണ്ടി അടി കിടക്കണേന്ന് കണ്ടാ നിങ്ങള്. ഷൂ ഞങ്ങൾ ആദ്യം ഉണ്ടല്ലോ ഡാമിന്റെ സെന്റർ അവിടേക്ക് എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ പറയാം അയ്യോ ഒരു എയിമില്ല, ഡാമും തുറന്നിട്ടില്ല, അതിൻ്റെ ഉള്ളിലേക്ക് കയറാനും പറ്റില്ല. പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ സൂപ്പർ. പ്രതിഷേധം ഇഷ്ടായിട്ടാ. ഈശോ കാട്ടിക്കൂട്ടതൊക്കെ ഞാൻ മാറിപ്പോട്ടെ. അതെ അതിലാണ് പോണേ. അതെ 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 പോണു. കാട് മതിച്ച് പോണ ആനെ പോലെ പോണേ, മതളകി കാട് മതിച്ച് കുലുങ്ങി നടക്കണ ആന. പോണു. എന്താ എന്തിട്ട് ഉദ്ദേശിക്കണേ?
ആ വരാൻ. അപ്പൊ ശരിട്ടാ.
ഡാം ഉള്ളത് കൊണ്ട് തന്നെ വഴി നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേ ഈ സൈഡിലൊക്കെ പ്ലോട്ട് ഫോർ സെയില് ഇഷ്ടം പോലെ അങ്ങനെ മൊത്തം അങ്ങനെ ആക്കിയിട്ടുണ്ട്.
പ്ലോട്ട് എല്ലായിടത്തും ഈ ഭാഗം മൊത്തം അങ്ങനെയാ.
അടിപൊളി റോഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ വെള്ളത്തിന് കുഴപ്പമുണ്ടാവില്ല, ഡാം ഉള്ളത് കൊണ്ട് ഈ പറഞ്ഞ പോലെ വെള്ളവും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഇവിടെ വേറൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കരിങ്കൽ കോറി നിറച്ചുള്ളത് കൊണ്ടില്ലേ, ആ വണ്ടികളും കരിങ്കൽ കോറിയിലേക്കുള്ള പൊടി അവിടെയൊക്കെ ഇതടിക്കുക, വെള്ളം അടിക്കുക, വഴിയിൽ നിറച്ചു.
ആ നനച്ചു കൊടുക്ക.
ആ അങ്ങനത്തെ സംവിധാനങ്ങളാണ്
ആൾക്കാരെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ വഴിയിൽ വെള്ളം അടിക്കാന്ന് പറയുമ്പോ.
ആ വഴിയിൽ. ആ മൊത്തം ഇടയ്ക്കിടയ്ക്ക് ഈ സാധനങ്ങൾ വിടണ്ട കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നുള്ളത് അറിയില്ല.
ആ ആ
ആ വഴിയിൽ വെള്ളടി എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുതെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു ഗ്രാമപ്രദേശവും പിന്നെ ഒരു കാട് പ്രദേശവും ഡാം പ്രദേശവും അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ഞങ്ങളിങ്ങനെ വണ്ടി കൊണ്ട് വന്നു.
ഹള്ളി
ആ പിന്നെ എന്താ പറയുക, ഓഫ് റോഡ് ചെയ്തപ്പോൾ മാനസികമായിട്ടൊരു സന്തോഷവും കിട്ടി. കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് നിൽക്കണ്ട, മൊത്തം സ്കൂളിൽ പോകാൻ തോന്നുന്നുണ്ടോ?
ഐസ്ക്രീം കഴിച്ചാ നിക്കണേ.
ഐസ്ക്രീമൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്.
തെങ്ങും തോപ്പ് തെങ്ങും തോപ്പ്.
ഈശോ, വെള്ളക്കുപ്പി വന്നിങ്ങോട്ട്.
ആ
തെങ്ങും തോപ്പ് സപ്പോർട്ടയുടെ തോപ്പാണ് കേട്ടോ ഏറ്റവും അധികം കണ്ടത് ഇങ്ങോട്ട് വരുമ്പോ അല്ലേ?
ആ അതെ.
നോക്കി നോക്കാം വേറെ വരുന്ന കണ്ടോ? നീ സപ്പോർട്ട് ചെയ്യാ? അല്ല, തെങ്ങ് തന്നെയാ.
ഐ തെങ്ങ്.
ഇതിൽ നോക്കിയ ആൾക്കാർ കയറിയേക്കണ നോക്കിയേ, ഡബിൾ ടക്കർ കേട്ടത്.
അതെ അതെ
എന്തോരം ആൾക്കാർ കയറിയേക്കണ. ഫാമിലി ആയിട്ട് കിടന്നു ഇരുന്ന് നടന്നു ഓടിയും കളിച്ചു പോവാം അല്ലേ?
അതെ.
അടിപൊളി. ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ ഒരു വണ്ടി എടുത്തിട്ട് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ റൂം എടുക്കേണ്ട ആവശ്യമില്ല. ബാത്റൂം സൗകര്യം ഒക്കെ അതിനകത്ത് തന്നെ സെറ്റ് ചെയ്യാം. ലേശം നീളം കൂടി മറ്റേ ടാറ്റയുടെ ഓട്ടോറിക്ഷ ഇല്ലേ, പെട്ടി ഓട്ടോറിക്ഷ, അത് പ്രൈവറ്റ് കിട്ടില്ല.
ഉം ഏസ്.
അതിന് പ്രൈവറ്റ് കിട്ടുകയാണെങ്കിൽ സുഖ, ബോഡി കെട്ടി എടുത്താൽ മതി, നമുക്ക് അത്ര ആവശ്യമുള്ളൂ അല്ലേ?
അതെ അതെ.
വില കുറവിൽ കാര്യം കഴിഞ്ഞു.
ഉം
അതിനെ വെഞ്ചർ എടുക്കണല്ലേ, വെഞ്ചർ.
ഏ അത് ശരിയാ. മാവും തോട്ടാണല്ലോ അമ്മ,
മാങ്ങാത്തോട്ടം, മാവും തോപ്പ്.
ഫുള്ള് മാവും തോപ്പ് തന്നെ കേട്ടാ.
ഉം
അപ്പൊ നമ്മളവിടെ സപ്പോർട്ടയുടെ കണ്ടില്ലേ, പിന്നെ ഇപ്പൊ മാവ്.
ഇവിടെയൊക്കെ നിക്കണ മാവ് കണ്ടോ, ഉരുണ്ട് കൊട പോലെ നിക്ക.
ആ നമ്മുടെ അവിടെ ഈ വങ്കാളിച്ച് പോണേ.
നമ്മുടെ അവിടെയൊക്കെ ഇങ്ങനെ പോകും കവുങ്ങ് പോണോളം വെള്ളിക്ക്.
അതെ,
എന്നിട്ട് പറിക്കാനും പറ്റൂലേ. അതേ ഇവിടുത്തെ തെങ്ങും തോപ്പ് ഇപ്പുറത്തിട്ടാ.
അമ്മ
നല്ല പച്ചപ്പ് അല്ലേ?
പച്ചപ്പുള്ള സ്ഥലം. ഇതൊക്കെ ബാംഗ്ലൂരാന്ന് പറയുമല്ലേ?
അതെ സത്യം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂരാന്ന് പറയില്ലാത്ത സൈസ് സ്ഥലങ്ങളാണ് കേട്ടോ, ഉള്ളേരിയ ആണെങ്കിലും.
ഇത്രയും നേരം ഞാൻ അമേരിക്കാന്ന് വിചാരിച്ചിരിക്കണ്ടായിരുന്നേ, ഇപ്പൊ അപ്പം പറഞ്ഞോണ്ട്
മുത്തിന്റെ ഇടയ്ക്കിടയ്ക്കുള്ള സാധനങ്ങൾ കേട്ടാ അമേരിക്കന്ന് വിചാരിച്ചു അത്.
ആ എടാ ഇത് പെട്ടെന്ന് നോക്കി നോക്കിയേ, ഇതിന്റെ എഴുത്തുകളും കുത്തുകളും ഒന്നും ഇല്ലെങ്കിൽ ഇത് കേരള എന്നല്ലേ പറയുള്ളൂ.
ആ ബാ അത് തന്നെയല്ല, ബാംഗ്ലൂർ ആകെ സിറ്റി എന്നുള്ള ഒരു കൺസെപ്റ്റ് അല്ലേ കൂടുതലും.
ആ
അത് വെച്ച് നോക്കുമ്പോഴേ ഈ മുന്നിൽ പോണ സ്കൂട്ടർകാരില്ലേ, അവരാണ് നാവിഗേറ്റർ.
ഉം
ഏത് ബാക്കിൽ വരുന്ന വണ്ടിക്കാരില്ലേ അവരുടെ ഇവരുടെ ഫാമിലിയാണ്, ഈ നാല് പേരുടെ ഫാമിലിയാണ് ആ വണ്ടിയിൽ മൊത്തം ഉള്ളത്.
ഉം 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 ഉം
ടാറ്റ എയ്സ്, എയ്സിലുള്ളത്. ദേ ഇതീ കാണുന്നില്ലേ, ഈ കാണുന്നത് കോറിയാണ്, ഫുള്ള് കോറിയാ.
ഉം
കണ്ടോ?
ലേശം സൈഡ് ഒതുങ്ങി കൊടുക്കപ്പോ നമുക്ക് ഓവർടേക്ക് ചെയ്യട്ടെ.
ആർക്ക്? ആ ആ അത് മണ്ണ് മാറ്റി അതിന്റെ മട്ടിയും സാധനങ്ങളൊക്കെ ഇട്ട് പണിയണ സ്ഥലമാണ്.
ഉം.
അപ്പൊ അതിന്റെ അപ്പുറത്താണ് പണി നടക്കുന്ന സ്ഥലമൊക്കെ. അതിന്റെ അപ്പുറത്താ. അവിടുന്ന് ഇങ്ങനെ വന്നപ്പോ വണ്ടിയിൽ വന്നപ്പോ കണ്ടായിരുന്നു കേട്ടോ.
ആ ആ
ദേ ഇതാ വണ്ടി വീണ്ടും കയറിപ്പോയി അല്ലേ?
അതെ.
ആ ഇതാണ് മുത്ത് വണ്ടീനെ കയറ്റി വിടാൻ പറഞ്ഞത്. കുറെ കിടാങ്ങളിരിക്കുന്നുണ്ട് അതിന്റെ ഉള്ളില്. അത് നോക്കാൻ വേണ്ടിട്ടാടാ കയറ്റി വിടാൻ പറഞ്ഞ.
അതെ, അവര് ഓട്ടോക്കിട്ട് പോട്ടെ, അപ്പനിട്ട് അടിപ്പിക്കാണ്.
എത്ര പേരാ നോക്കിയാ വണ്ടിയില്, ഫുള്ള് ആൾക്കാരാണ്.
ആ
പക്ഷെ നല്ല സുഖമായിട്ടുള്ള യാത്ര. സീറ്റ് ഇല്ലാന്ന് മാത്രം. ദേ ഹൗസ് പ്ലോട്ട് തിരിച്ചിട്ടാണ് കണ്ടോ.
റോഡ് ടാറിട്ടിട്ടുള്ള റോഡൊക്കെയാ.
അതെ, പക്ഷെ ആരും ഇതേവരെ വന്നിട്ടില്ല എന്ന് മാത്രം. നമുക്ക് സുഖമായിട്ട് ഇവിടുന്ന് കോറി കാണാൻ പറ്റൂട്ടോ. ഇത് എന്ത് സംഭവം വെച്ചാൽ അങ്ങോട്ടൊക്കെ പോയാലേ ഫുൾ പൊടിയാ. നോക്കി ആ പോണ വഴി മൊത്തം പൊടിയാ.
ഏ അവിടെ പൊടിയാണ്, പുക.
അപ്പൊ അത് കാരണം നമ്മള് നമ്മളെ അവിടെ വരെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പെട്ടുപോകും. അപ്പൊ അത് വേണ്ട, നമുക്ക് ഇങ്ങനെ കണ്ടാ മതി. ഇത് കണ്ട, ഇങ്ങനെ കണ്ടാൽ തന്നെ കോറി നന്നായിട്ട് മനസ്സിലായി, കണ്ടില്ലേ?
അതെ,
അപ്പൊ നമ്മൾ കോറി കാണാത്തതല്ല, ഇവിടത്തെ ഭംഗി.
ചെറിയ കൊറിയൊന്നല്ല, അത് വലുതാണ്.
ആ ഇവിടത്തെ ഭംഗി എന്താന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് വിചാരിച്ചത്. പക്ഷെ ഭംഗിയൊന്നും അറിയാനില്ല. നീ കണ്ടില്ലേ, മുഴുവൻ പൊടിയാണ്. അത് ഇവിടെ മാത്രല്ല കേട്ടോ, ദേ ഇത് മൊത്തം ഇങ്ങനെയാണ്. ദേ ഇവിടെ ഒരു വീട് നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഇപ്പുറത്തേക്കടെ ഇങ്ങനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയും സുഖമായിട്ട് കാണാൻ കണ്ടോ. ഇതൊക്കെ മൊത്തം കോറികൾ തന്നെയാണ്. അപ്പൊ അത്രയധികം വണ്ടികളും ഈ വഴിക്ക് പാസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ അങ്ങനെയുണ്ട്. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ നിറച്ചും വണ്ടികളൊക്കെ പോണത് കണ്ടായിരുന്നു. നമുക്ക് നമുക്ക് പണ്ട് കോറി ഉണ്ടായിരുന്നപ്പോ ഇതേപോലെ റോഡ് നനച്ചു കൊടുക്കണമായിരുന്നു കേട്ടോ. അതേപോലെ ദേ ഇവിടെയൊക്കെ നോക്കി പൊടി പറക്കണോടത്ത് ഫുള്ള് റോഡൊക്കെ നനച്ച് പൊടി പറക്കാത്ത കണ്ടീഷനിൽ ആക്കി നിൽക്കുക. അതേപോലെ തന്നെ എന്താ പറയുക, വെള്ളം അടിക്കണ വണ്ടി നിറച്ചും ടിപ്പറുകൾ, ഇവിടെ നിറച്ചും ടിപ്പറുകളും പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ കേട്ടോ.
ആ വാട്ടർ നിൽക്കണ നോക്ക്, എന്ത് ഭംഗിയിലാണ്.
ടിപ്പറുകളുണ്ടെന്ന് പറഞ്ഞില്ലേ, ദേ എന്തോരം ടിപ്പറുകളാ നോക്കി കിടക്കണ അവിടെയൊക്കെ. ഇവിടെയൊക്കെ ടിപ്പർ കൊണ്ടാണ് ആൾക്കാർ ജീവിക്കുന്നത്. ആ വീട്ടിലൊക്കെ ഫുൾ ടിപ്പറുകളാ. അഞ്ചെണ്ണം അവിടെ തന്നെ കിടക്കണ്ട, അഞ്ചാറെണ്ണം. ഒരു റഡാറ് പോലത്തെ സാധനം നിൽക്കണ.
ആ ആ, ഇത് I D S N, Indian Deep Space Network.
ഇതെന്താ സ്പേസ്, എന്താ സംഭവം ഇത്? ഇത് ആ എന്തിന്റെ സംഭവം എന്തിട്ടാ?
അതായത് മറ്റേ ഇതന്നെ ഈ ആ ഭൂമി ഉം, മറ്റേ ആകാശം നോക്കണ സ്പേസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണ സാധനങ്ങള്.
ആ ഹാ ഹാ ഓ ഇതിന്റെ എൻട്രൻസ് ആണ് അല്ലേ?
ഉം.
ആ ഇവിടെ ആൾക്കാർ നിൽക്കാൻ പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
ഇതേപോലത്തെ റഡാർ ഇത് അപ്പുറത്ത് വരുന്നുണ്ട് വലിയത്.
ആ അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള സാധനാ.
ആ ഇതാണ് നമ്മളാ കുന്നിന്റെ മുകളിൽ നിന്ന് നോക്കിയപ്പോ കണ്ടത്.
ആ
ആ അതെ, ആ കോറിന്നുള്ള പൊടി നോക്കി ഇതേ അവിടെ നിന്ന് ഇവിടം വരെ ആകെ പൊടിയാ.
ഉം.
ശ്രദ്ധിച്ചാ?
ഉം.
Leyland, Prima, Bharat Benz മൂന്ന് വണ്ടി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ പോകുന്ന വഴിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ചും നഴ്സറികളുണ്ട്. അപ്പൊ നഴ്സറികൾ ഉള്ളത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്കൊക്കെ ഇവിടെ നിന്നാണ് നിറച്ചും ചെടികൾ കയറ്റി വരുന്നതെന്നാണ് പറയപ്പെടുന്നത്.
പറയപ്പെടുന്നില്ലാത്തേ.
അതെ, പക്ഷെ ഈ ഒരു ഒറ്റ സ്പോട്ടിൽ നിന്ന് മാത്രമാണോ എന്നുള്ളത് അറിയില്ലല്ലോ.
ആ ഈ ഒരു സ്ഥലത്ത് നിന്നല്ല, ഇവിടുന്ന്
നമ്മളുടെ അവിടെ ഉള്ള നഴ്സറികൾക്കാരൊക്കെ കൂടുതൽ വരുന്ന സ്ഥലം ആ ബാംഗ്ലൂരിൽ നിന്ന് ഈ സ്ഥലത്തു നിന്നാണ്.
ബാംഗ്ലൂരിന്നാ. ആ
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ കയറി ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് അന്വേഷിച്ചു. നിങ്ങൾക്കായാലും ഈ വഴിക്ക് വരുന്നെങ്കിലോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സായിട്ട് തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ബിസിനസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ ഈ ചെടിക്കൊക്കെ ഭയങ്കര വില കുറവാന്നുള്ളത് പറയുന്നുണ്ട്. നമ്മൾ ചെന്ന് ഒന്ന് നോക്കി കണ്ട് ഒന്ന് നോക്കി പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നേരെ നമുക്ക് ആദ്യം ചെടിത്തോട്ടങ്ങൾ ഈ നമ്മളിങ്ങോട്ട് വരുമ്പോൾ തന്നെ കണ്ടു ഫുള്ള് നഴ്സറികളാണ്. അപ്പൊ ആ നഴ്സറികളിൽ ഒരു മൂന്നാലഞ്ചെണ്ണത്തിൽ കയറി വിവരങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ്
ആ നമ്മള് നമുക്ക് ബിസിനസ് ഉണ്ടെന്ന് പറയാം, അങ്ങനെ ഇടപെടാം നമുക്ക്.
ആ ബിസിനസ് ഉണ്ട്. അതന്നെ, അതെ, ദേ ഇതാ ഞാൻ പറഞ്ഞത്.
മണ്ണുത്തിയിലെ സ്ഥലത്ത് ഉണ്ടെന്ന് പറയാട്ടാ കൃഷി.
ആ എന്ത് കൃഷിയാന്ന് ചോദിച്ചു, ഉരുളക്കിഴങ്ങാണോന്ന് ചോദിച്ചത് ആ സൈഡിൽ.
ആ
അപ്പോൾ നിലവിൽ നമുക്ക് എന്താ പറയുക, ഒരു ഇത് തുടങ്ങാനുള്ള ഐഡിയ ഉണ്ടെന്ന് നമുക്ക് അവരോട് പറയാം. എത്ര രൂപയ്ക്ക് നമുക്ക് ഏറ്റവും വില കുറച്ച് തരും എന്നുള്ളത് ചോദിക്കാം.
ചോദിക്കാം.
അപ്പോൾ ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ വിലയും കൂടിയിട്ട് നമുക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവുമല്ലോ.
അതെ.
അപ്പോൾ അങ്ങനെ നമുക്ക് അവിടേക്കാൻ പോകാൻ നേരെ
ആ എവിടെ ബിസിനസ്? ഞങ്ങളുടെ വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ ഓൺലൈനിൽ ചെയ്യാനാന്ന് പറയാം നമുക്ക്. ഏ
ഏയ് റീറ്റെയിലേഴ്സും ഹോൾസെയിലേഴ്സും ഞങ്ങൾ തന്നെ.
ആ അതെ, ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് രണ്ട് സൈഡിലും ഫുള്ള് വലിയ വലിയ നഴ്സറികൾ തന്നെയാ കേട്ടോ.
അതെ, നമുക്കിവിടെ നിർത്താം.
അതായത് കുറച്ചൊന്നല്ല, എന്താ പറയാ, ഇപ്പൊ ദേ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലേക്ക് ഫുള്ള് നഴ്സറിയാ കണ്ടോ, അങ്ങ് വണ്ട സംഭവം.
ഉം. ഉം.
അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇവിടെ അതെ. അപ്പം നമുക്ക് ഇവിടെ ആണെങ്കിൽ വലിയ പണിയുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോയിൽ ഇവിടുത്തെ നഴ്സറികളുടെ വിശേഷവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ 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 ബൈ.